ഇതിൻ്റെ 4 വിൻഡോ റെഗുലേറ്റർ അസംബ്ലി, 2 ഡോർ ലാച്ച്, ഒരു ഫോൾഡിങ് മിറർ, ഇത്രയും സാധനത്തിന് എങ്ങനെ പോയാലും 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരും. കഴിഞ്ഞ ദിവസം നമുക്ക് വന്ന rangerover കേട്ടോ. അപ്പം അന്ന് വന്നപ്പം 4 വൈൻഡറും 2 ഡോർ ലാച്ച്, ഒരു മിറർ ഇത്രയായിരുന്നു. പക്ഷെ അന്ന് ഒത്തിരി ലേറ്റ് നൈറ്റ് വർക്ക് ചെയ്തിട്ട് തീർന്നില്ല. നമ്മൾ 4 വൈൻഡർ മാത്രമേ കഴിഞ്ഞുള്ളായിരുന്നു. ഇപ്പം അപ്പോൾ വണ്ടി പിന്നെയും വന്നേക്കും. അപ്പോൾ 2 ഡോർ ലാച്ചും ഒരു മിററും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ഇത് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെറിയ വെൽഡിങ് മെഷീൻ മേടിച്ചിട്ടോ, ഇലക്ട്രിക് വെൽഡിങ്. അപ്പോൾ നമ്മളത് പഠിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ വെൽഡ് ചെയ്ത് കേട്ടോ. ഇതാണ് ഇത് കേട്ടോ. ഇത് ഒടിഞ്ഞു പോയതായിരുന്നേ. ഇത് നമ്മൾ ഫസ്റ്റ് വെൽഡിങ് കേട്ടോ. ഇത് കേട്ടോ റേഞ്ച് റോവറിൻ്റെ ഡോർ ലാച്ചിൻ്റെ ഉൾവശം. ഇതൊക്കെ അതിൻ്റെ പീസൊക്കെ. ഇത് ഈ ഒരു മോട്ടറിനാണ് ശരിക്കും കംപ്ലൈൻറ്റ് കേട്ടോ. ഈ മോട്ടർ പോയി, ഫുള്ളി ഡെഡായി പോയി. അപ്പോൾ സാധാരണയിലും വ്യത്യസ്തമായിട്ട് ഇതിനകത്ത് സ്ട്രിപ്പാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതെല്ലാം അതിൻ്റെ പീസാട്ടോ. ഒന്ന് ഒരു ലാച്ചിൻ്റെ അകത്തുള്ള 1, 2, 3 മോട്ടറാട്ടോ റേഞ്ച് റോവറിൻ്റെ ലാച്ചിൻ്റെ അകത്തുള്ള. വേറെ കംപ്ലൈൻറ്റ് ഉണ്ട്, ഇതിൻ്റെ ഈ സ്വിച്ചിൻ്റെ ഇത് കണക്ഷൻ കട്ടായി കിടക്കുക. ഇതിൻ്റെ ഈ സ്ട്രിപ്പിലൊക്കെ കണക്ഷൻ രണ്ടെണ്ണം ഉണ്ട്. ഇത് ഒരെണ്ണം ഇവിടെ കൊണ്ട് കട്ടായി കിടക്കുക ഉണ്ടോ? ഈ ഒരു ലൈൻ കട്ടായി കിടക്കുക. നമ്മളത് സെറ്റ് ചെയ്യണം, എന്നാലേ ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് സൈഡിലെ ലാച്ചായിരുന്നു കംപ്ലൈൻറ്റ് കേട്ടോ. ഇത് ലോക്കാകത്തില്ലായിരുന്നു. ഇപ്പോൾ ഇത് രണ്ടും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു മിററും കൂടി ഉള്ളൂ. ഞങ്ങൾ മിറർ അഴിക്കാൻ പോകും. മിറർ അഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും ചിലപ്പോൾ രാത്രിയാവും. അതുകൊണ്ട് നേരത്തെ എടുത്ത് വെച്ചാൽ കേട്ടോ. മിറർ റെഡിയാവും, ഇരുട്ടുന്നതിന് മുമ്പ് റെഡിയാവണം, അതും കാണിക്കും കേട്ടോ. അപ്പോൾ thank you.